നമ്മുടെ കൊള്ളി കുറച്ച് കിട്ടിയിട്ടുണ്ട്. കൊള്ളി എന്ന് പറഞ്ഞാൽ കപ്പ അങ്ങനെ പറയും. കൊള്ളിന്ന് ഞങ്ങൾ തൃശ്ശൂർ സാധാരണ പറയാറുള്ളത്. അപ്പോൾ കൊള്ളി ഉപ്പേരി വെക്കണതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നല്ലോണം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് കൂടെ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചത് പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ വെച്ചിട്ട് കാച്ചെടുക്കണം. അത് നന്നായി മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വേണ്ട മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഉപ്പേരി കാച്ചൽ എളുപ്പമായിട്ട് കഴിയും കേട്ടോ, സിമ്പിളായിട്ട് കഴിയും. നല്ല സ്മെല്ലാണ് കേട്ടോ ആ സമയത്ത്. ഞാൻ ചില സമയത്ത് ഇതിങ്ങനെ മുളക് പൊടി ഇട്ട് കഴിയുമ്പോൾ അതിന് കുറച്ച് മാറ്റി വയ്ക്കും കേട്ടോ, ചമ്മന്തി പൊടിക്കാനായിട്ട്. അതായത് അതിൽ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒരു തരി ഉപ്പും കുറച്ച് പുളിയും വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചമ്മന്തി, സിമ്പിൾ ചമ്മന്തി. ആ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിലേക്കിനി വേവിച്ച് വെച്ച് നമ്മുടെ കൊള്ളി ഇട്ട് കൊടുക്കുകയാണ്. കൊള്ളി ചെറിയ കഷ്ണമാക്കിയിട്ട് അരിഞ്ഞിരിക്കണം കേട്ടോ. എന്നിട്ട് അത് ഇട്ട് കൊടുത്തു. നല്ല പെട്ടെന്ന് വേവണ കൊള്ളിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു കൊള്ളിയാണ് കേട്ടോ. പച്ചക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, ഇങ്ങനെയും കഴിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ കൊള്ളിപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചോറാണ്. കൊള്ളിപ്പേരിയും ചോറും കൂടി കഴിക്കണത് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേന് ഉച്ചയ്ക്ക് വെച്ച കുറച്ച് ചെമ്മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊള്ളിപ്പേരിയുടെ ബാക്കിയും കൂട്ടിയിട്ട് വൈകിട്ടും കഴിച്ചു. അങ്ങനെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സിനി സ്റ്റാനി വ്ളോഗ്സ് ഒരു 1600-ലധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കും കുക്കിങ്ങും അങ്ങനെയുള്ള വീഡിയോസാണ് സിനി സ്റ്റാനി വ്ളോഗ്സിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.